വാങ്ങിക്കണത്
ചീരുണ്ണിയാണ്, ചീരുണ്ണി. നമ്മൾ ചീരുണ്ണി വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു. വലൈക്കും മുസ്സലാം പറയടാ. വലൈക്കും മുസ്സലാം പറയ്. തൊപ്പിയാ ഇന്നലെ ചോദിച്ചു, പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നട്ടപ്പാതിരാക്കാണ് തുടങ്ങുന്നത് അല്ലേ ഇബ്രാഹിമേ? അല്ല ഇബ്രാഹിമേ, നാളെ എന്താ പ്രത്യേകത?
ഞാൻ എന്റെ പുതിയ മദ്രസക്ക് പോകാണ്.
ഏ പുതിയ മദ്രസ, അതായത് ഇന്നലെ മദ്രസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിനി, ഇബ്രാഹിമിനെ മദ്രസ ചേർത്തുന്നുണ്ട്, അപ്പൊ ഒന്ന് പുതിയ മദ്രസ ഒക്കെ ഒന്ന് സെറ്റാക്കി എന്ന് പറയുന്നു മോലെ. ആ ആ ഇവനെ മൂക്ക് പൊട്ടിപ്പോ പെരും ചോര വരെ വേനിപ്പോ നിന്നിട്ടുള്ളു ചോര വന്നതൊക്കെ അല്ലേ?
മൂക്ക് പൊട്ടി.
ഏഹ് അത് ഇവനെ ഓനുമ്പാടെ മണ്ടി കളിച്ചുങ്ങാണ്ട് ഇവന്റെ തലമണ്ട പോയിങ്ങാണ്ട് ഓന്റെ തലമ കുത്തി അല്ലേ?
ഓന്റെ തല കുത്തിയതാണ്.
ഇനി ശ്രദ്ധിക്കണം കേട്ടോ മണ്ടി കളിച്ചുമ്പോ. ഏ നടക്കേനി. ഓനെന്താ കാട്ടി?
ഓൻ ചാടി.
ആ ഇജ്ജ് സോഫമ്മ മുന്നേ കുറച്ചേരം മുമ്പ് ചാടീനില്ലേ?
ചോറ് മുമ്പ ചോറും മുമ്പ എന്നിട്ട് മൂക്കിന്റെ ഇവിടെ ഉള്ളിലൊരു ചെറിയ പൊട്ട് പൊട്ടി.
ഏ ആ ഉം. ഇപ്പൊ എന്തായി? മിഞ്ഞാന്ന് നാല് ദിവസം മുന്നേ ജിബ്രാന്റെ തല പൊട്ടി. ജിബ്ര അവിടെ വന്നാ അന്റെ തലമത്തെ മുറി കാണിച്ചു കൊടുത്താ.
ഈ മാസം ഫുള്ള് അതാണ് വന്നത്, ചോര
അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വരുന്നോക്കി ഒന്നും എന്തൊരു പച്ചപ്പാവാണ്.
ആ എവിടെയാണ് എൻ്റെ തലമത്തെ മുറി? ഇതാ ഇവിടുത്തെ മുറിവ്.
മുടിയൊക്കെ വെട്ടി മുറി ഉണങ്ങിയപ്പോ
ആ മുറിയൊക്കെ ഉണങ്ങിക്കണ ഏകദേശം. ഇങ്ങോട്ട് അടിക്കാം. ഇപ്പം അത് ഇവനെ ഊഞ്ഞാൽമത് ഇപ്പൊ ഉന്തിട്ടു, ഉന്തിട്ടല്ലോ ഊഞ്ഞാലടിങ്ങാണ്ട്.
ഞാൻ ഇനി അനക്കും കൂടിയുള്ളു വരാനുള്ളത് ഇപ്പൊ.
ആ പിന്നെ ഇവന്റെ ചുണ്ട്,
എനിക്ക് വന്ന് കഴിഞ്ഞു.
ആഹാ ഓനക്കും വന്നിക്കണേ.
ഇവന്റെ ചുണ്ട് വെട്ടി. ചുണ്ട് എങ്ങനെ വെട്ടി ഇവന്റെ? ആ ആ ഫസ്റ്റ് ഇവിടെ ഓന്റെ കോണിമ്മ കുത്തിയാണ്ട് ചുണ്ട്
ഫസ്റ്റ്
അത് തന്നെ വരുത്തിയത്.
എങ്ങനെ വെട്ടിയേ?
അതോന് സോക്സ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ നരങ്ങുമല്ലോ ഔത്ത് കൂടെ,
ആ ആ അതില് പല്ല് മൂതി കുത്തി.
അതിപ്പോ മാറി ഇങ്ങനെ വരികേനി ആ
റിമോട്ടും
ആ
പാട്.
കയ്യിലാണ്. ഇങ്ങനെ കളിച്ചു അങ്ങോട്ട് ഇങ്ങോട്ട് പോടും.
ആ ആ
ആ ചോയാണ് ഞങ്ങളെ
റിമോട്ട് ചാടിക്കണ്.
ചോയ റാന്ന് പറയാൻ അറിയില്ല.
മിനിമം.
റായും രായും ഒക്കെ ചോയ. ആ അനക്ക് പറയാൻ കഴിയോ? റാ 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 ഇജ് പറഞ്ഞ റാ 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 പറയണോൽക്കോട്ടോ സമ്മാനം കിട്ടുക.
ഇബനാണ്
റാ പറ. ഏ റാ റാ ആദ്യം തൊള്ളിന്ന് വരലു ഇതൊക്കെ എടുക്ക്. റാ റാ
റാ രാ പറഞ്ഞ രാ അരി പറഞ്ഞ.
ഓലെ കൊണ്ടോ കഴിയൂല. അയ്യേ നിങ്ങളെ കൊണ്ട് കഴിയൂല. ഞാനേ പിന്നെ ഞങ്ങൾക്കൊരു സമ്മാനം തരട്ടെ, ഞങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരട്ടെ ഞാന്. എന്നാ ജിബ്രാൻ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് മൂന്നാളും ആ ഊഞ്ഞാലിൻ്റെ അടുക്ക് അടക്കി, സോഫിൻ്റെ അടുക്ക് അടക്കി. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. പോട്ടെ.
അത് ഇതുമ്മ കൊണ്ടുവന്ന് വെച്ചേനി.
ഇനി എന്തേലും പണി, ഇനി എന്തേലും അടുത്ത പണി ഒപ്പിച്ച് വരുന്നുണ്ടാവും.
പിടിച്ചാ
എന്താ
അത് നടക്കേ,
ഫോട്ടോ?
നോക്കാം നമുക്ക്. പൊട്ടിച്ചടി.
കിഡി സോണിന്നൊക്കെയാണല്ലോ വാങ്ങിക്കണത്.
എന്താണ്? ആ അന്ന് ഇങ്ങനെ ചാടിയാണ്ട് തന്നെ കേട്ടോ മോദ്യം ചെറിയ പൊട്ടല്.
ലുഡോയുണ്ട് ഇതില്.
ആ ലുഡോ ലുഡോ ബാക്കില് കട്ടിട്ട് കളിച്ചണത്.
ഇത് ലുഡോയാ ഇതില്.
പൊട്ടിച്ച
കാരംസ്
നമുക്കൊന്ന് കളിച്ചോക്കാം.
നമ്മക്കൊക്കെ കളിക്കാൻ പറ്റില്ലേ?
ടിക്കറ്റ്
ആ ബാക്ക് കീറിക്കാറ്റിടാ. ആ
ഞാനൊന്ന് കളിച്ചോക്കട്ടെ. ഞാനും മുച്ചി ക്യാരം ബോർഡ് ക്യാരം ബോർഡ്
ഇത് ലുഡോന്റെ ആക്കാരല്ലേ?
അതിപ്പോ അത് ലുഡോ കളിച്ചാണ് കട്ട
ആരാ ക്യാരം ബോർഡ് കളിച്ചു?
കട്ടിട്ടാണ്. അത് പടക്കട്ടെ, അത് തുറക്കണ്ട, അത് അങ്ങനെ വെക്കട്ടെ. അത് അത് പുറത്തേക്ക് എടുക്കണ്ട, പുറത്തേക്ക് എടുക്കണ്ട.
ഇതാണോ പുറത്തേക്ക് എടുക്കണ്ടായിരുന്നേ?
ആ ആ
ഏ
ഇതാണ്
ആ ലുഡോ ഒരു കളിച്ചാണ്.
ഞാൻ ഇഞ്ഞോടാ ഓനോടാണ് എഴുതിയിട്ടാണ്.
ഏ
പുറത്തേക്ക് എടുത്തത്.
ഇത് നമുക്ക് വെച്ചു കേട്ടോ ലുഡോ.
ആലോചിച്ച
ഇച്ചി ക്യാരം ബോർഡ് ഇഷ്ടപ്പെട്ടു.
എന്ത്?
ഇച്ചി ക്യാരം ബോർഡ്.
ആ ആ ചാടിച്ചല്ലേ.
കട്ട് ഞാൻ വിളിച്ച.
ഞാനും ഇമ്മച്ചേട്ടോ ടീം ടീമല്ല കളിക്കാൻ പോകുന്നത്.
ആ ഏ
ഞാൻ സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ സെറ്റ് ചെയ്ത് വെക്കാം.
ആ ശരി.
ഇതെങ്ങനെ കളിച്ച ക്യാരം ബോർഡ്? മഞ്ഞ
നോക്കി
ഇതാണ് സ്ട്രൈക്കർ, ഇതുകൊണ്ടാണ് അടിക്കേണ്ടത്. ഇപ്പൊ മഞ്ഞനെ നമ്മള് അതിക്ക് ആ പോക്കറ്റിക്ക് ഇടാണ് വേണ്ടത്.
അത് നേരെ വെക്കണം.
ചാടിയില്ലേ?
ഇതുകൊണ്ടാണ് കറുപ്പൊക്കെ ഇതുകൊണ്ട് തന്നെ അടിച്ച.
ആ
അപ്പൊ ഈ ചോപ്പത്തിനാ
അത് റെഡ്, അത് റെഡ്.
മുന്നിൽ ഇങ്ങനെ വെക്കാണ്.
റെഡ് ഒന്നുള്ളല്ലോ.
ഏ ആ റെഡ് ഒന്ന് തന്നെ. ആ ഒരു റെഡ് ലാസ്റ്റത്തത് റെഡ് ഇട്ടിട്ട് ഒരു കോയിൻസ് ഇടണം.
നോക്കട്ടെ, ഞാനൊന്ന് വെച്ചോ.
റെഡ് ഇട്ട ഒരു കോയിൻസ് ഇടൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ റെഡ് പിന്നെയും കയറി വരും.
എവിടുന്നതാ?
അത് കളി ട്വിസ്റ്റ് ചെയ്യാനുള്ളതാണ്.
ഒന്നും താടില്ല.
കളിച്ചു.
അങ്ങനെ ഗായ്സ്, നമ്മളെ മദ്രസ ചെക്കൻ എണീറ്റിരിക്കുകയാണ്. ഓക്കെ അല്ലേ? ഏ റെഡിയല്ലേ മദ്രസക്ക് പോകാന്? ഏ കുളിച്ചു മാറ്റണ്ടേ? പല്ലൊക്കെ തേക്കണ്ടേ? ഇത്
ഫസ്റ്റ് കാര്യം പറയുന്നത് നിങ്ങളെ രാത്രി അങ്ങോട്ട് പോയില്ലേ?
എന്താണ്? ആ
അപ്പിട്ട് മൂക്ക് ഈ തുറന്നിട്ട് പിന്നെ അടിയാണ്, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തുറക്കും, അങ്ങനെ അടിഞ്ഞ് ഇതാക്കണ്.
ആ അത് ഉറങ്ങുമ്പോൾ അത് ശരിയായിക്കോട്ടോ. അതൊന്നൊരു വിഷയമല്ല, കൂട്ടിക്കോ. ഇതെന്താ എനിക്ക്?
എന്താ
ഏ
എന്താ
ഏ
എന്താ
ഇത് ചീരുണ്ണി, ചീരുണ്ണിയാണ്, ചീരുണ്ണി.
ഏ
നമ്മൾ ചീരുണ്ണി വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു, മനസ്സിലായോ? അനക്കം നല്ലത്
മനസ്സിലായി.
ആർക്കാ?
മദ്രസത്തെ കുട്ടികൾക്ക് കൊടുക്കാനല്ലേ?
അതേ, എല്ലാ കുട്ടികൾക്കും കൊടുക്കണം കേട്ടോ.
ഏ
പറ്റൂലേ?
നിങ്ങളൊരു ലൈഫല്ലേ പറഞ്ഞത്? ഇമ്മച്ച് പറഞ്ഞ ഒരു ലൈഫാണ്.
ഞാനൊന്നിപ്പ സ്റ്റിക്കർ പറിച്ചല്ലേ, അത് അതേപോലെ പെട്ടി അതേപോലെ കൊണ്ടുപോകും ഒട്ടിച്ചാണ്.
നിങ്ങളല്ലേ?
ഉം പൊതുവെ എല്ലാവരും ലഡുവൊക്കെയാണ് കൊണ്ടുപോകും അല്ലേ? നമ്മൾ വെറൈറ്റി ഒക്കെയാണ്. നൂറ്റി ഇരുപത് കുട്ടികളുണ്ടായിരുന്നു, അതിൽ നൂറ്റി ഇരുപതെണ്ണുള്ള എന്താ ഉള്ളത് പീടിയില്ല നേരത്തെ അവിടെ ഒന്നുമില്ല. എന്താ ഇബ്രാഹിം പറഞ്ഞ ലൈസൻസ് ഉണ്ടോ ചോദിച്ചപ്പോ
ലേസ് ഉണ്ടോ ചോദിച്ചപ്പോ ആ ലേസ് ഉണ്ട് എന്നാ ഞാൻ സിജും പോയിട്ടോ ചോദിച്ചത്.
മടിയുണ്ടോ എനിക്ക്? ഏ എന്തിനാ മടിയില്ലേ? ഇതൊക്കെയല്ലേ ഒരു സന്തോഷല്ലേ? ഖുർആനും ഹദീസൊക്കെ പഠിച്ചാൻ പോകുകയല്ലേ അല്ലേ?
ഞാൻ
നിസ്കാരമൊക്കെ പഠിച്ചാന്.
ഇമ്മച്ചി ഇന്നലെ ഇച്ച് ആദ്യം കേട്ടു. ഇമ്മച്ചി ഇട്ടന്നു.
എന്ത്?
എന്താ മദ്രസ പഠിപ്പിച്ചൂലേ ഫസ്റ്റ് അത് അത് ഇട്ടെന്നു
ഉം. ഉം. ഏ
അവൻ ഇന്നലെ ഞാനേ
അലീഫ്.
ഉം.
മദർസക്കോണിനെ പറ്റി സങ്കടപ്പെട്ട് കുത്തിരിക്കാണേ.
അജ്ജ് ഇന്നലെ എന്താ ഞാൻ പോയിട്ട് ഇവിടെ കള്ളനൊലോളി നൊലോളിച്ചു പറഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട്.
അത് പിന്നെ ഞങ്ങക്ക് ഫറലാണല്ലോ.
എന്ത് പരിപാടിക്കൊന്നും നൊലോളിച്ചാണല്ലേ എനിക്ക്?
ആ, അതിനിപ്പോ ഒരു ആശുപത്രി കേസാണെങ്കിൽ വരെ മുഖ്യാണ്.
ആ
അതിൽ ഞാൻ പറഞ്ഞേ, ജയ് പഠിച്ച് നിസ്കാരം ഓത്തൊക്കെ പഠിച്ചാനാണ് പോണത്.
ഇതെന്താ പരിപാടി?
പൂവട ആദ്യമായിട്ടാണ് പൂവട ഉണ്ടാക്കുന്നത്.
അച്ഛനൊന്നും വേണ്ട അതിന്.
അതിനച്ഛ അതിന് നമ്മളെ കയ്യല്ലേ
ഉമ്മാനോട് വരാൻ പറഞ്ഞു ഞാൻ.
നമുക്ക് പോയി കൊണ്ടുവന്നു.
സമയം എത്രയായി കാക്കോ? നിങ്ങളവിടെ ബാത്റൂമിൽ കയറുന്ന സമയം
അവിടെ പോയി കുളിച്ച.
ഫസ്റ്റ് തന്നെ ഇനി നേരം വൈകിച്ചണ്ട, പിന്നെ ഇനി നേരം വെക്കൂലല്ലോ.
പിന്നെ നേരം
ആ കുട്ടി വരുന്നുണ്ട്. ഞാൻ എന്താ പറയാ പറഞ്ഞത്, ഞാൻ പറഞ്ഞേ ഓനോടേ, എന്താ ഇജ്ജ് പഠിച്ച നിസ്കാരം ഓത്തൊക്കെ പഠിച്ചിട്ട് ഇജ്ജ് വേണം നമ്മളപ്പച്ചിനെ നന്നാക്കാൻ.
ആ
ഓനോനക്കൊരു ഉഷാറാ, എന്നാ ഞാൻ പോകാം.
തന്നെ പ്രേമേ ജി ഇപ്പച്ചിനെ മെച്ചിനെ നന്നാക്കാനാ ജി സ്കൂൾ അയച്ചല്ലേ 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 ജി ഇപ്പച്ചിനെ നന്നാക്കാനാ ജി വന്ന സ്കൂള്? ഏ ആണോ?
ആ ഇന്നലെ ഓതിന്നു നിസ്കരിച്ചെന്നുള്ളല്ലോ, അതിന് നന്നാക്കണം നല്ലോണം.
ആ അങ്ങനെ. ഏ എന്നങ്ങോട്ട് വാ, എനിക്കൊരാളെ കാണിച്ചു തരാം.
ഏതാ
അവന്റെ ലക്ഷ്യം അതാണ്.
ആരാ
പുറത്ത് കയറി കേട്ടോ.
അസ്സലാമലൈക്കും.
വലൈക്കും മുസ്സലാം പറയടാ.
ഞാൻ മദ്രസക്ക് പോകല്
അസ്സലാമലൈക്കും.
വലൈക്കും മുസ്സലാം പറയ്
അല്ല, ഇജ്ജ് സ്കൂളിൽ പോകാൻ മാറ്റിക്കണ
ഇബ്രാഹിമേ.
പോകല്ല.
മദ്രസ
അല്ല, സലാം പറഞ്ഞ നോക്കിക്കല.
സലാം പറഞ്ഞ അടുക്കൽ പഠിച്ചണ്ടേ? ഏ
സലാം പറഞ്ഞ മടക്കണേ. വലൈക്കും മുസ്സലാം പറയ്. നീ വേഗം കുളിച്ചോ.
പോകാൻ ഉഷാറുണ്ടല്ലേ അപ്പൊ?
ഇന്നലെ കുറച്ച് മടിയേനി രാത്രി.
ഏ ഇന്നലെ ഇന്നലെ എന്താ പറഞ്ഞേ?
ഞാൻ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാറ് അത്രയൊക്കെ
രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടോ?
ആ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് ചേർത്തിയാൽ മതി ഇനി.
ആ ആ ആ ആ ആ അതാപ്പോ പോ തോന്നുമ്പോ പോണത് മദ്രസ.
നോലോളിച്ച് കുത്തിരിക്കേനി ഇന്നലെ അന്തിക്ക്.
ചീരുണ്യ
ചീരണിയാണ് തന്നത്. കാക്കൊണ്ടെന്ന് ചീരണിയാണ്.
ഇത് പറ്റിയതാ കുട്ടികൾക്കൊക്കെ ഓരോ ലേസും ബേക്ക്
പറ്റൂലേ? കാരണം നൂറ്റി ഇരുപതെണ്ണം ഉള്ളതൊന്നുമില്ല വേറെ പീടിയിലാ നേരത്തെ.
വെറൈറ്റി.
നൂറ് കുട്ടികളുണ്ട്.
മധുരപലഹാരം മധുരപലഹാരമാണ് കൊടുക്കണ്ടേ?
ധൈര്യമാണെന്നുള്ളൂ.
റൈറ്റ്. ഇബ്രാഹിം അല്ലേ ചെല്ലണേ
ഏ
മധുരത്തിന് പകരം എരിയിക്കോട്ടല്ലേ ഇയാളെ.
ഞാൻ കുളിപ്പിച്ചോട്ടെ.
ഇബ്രാഹിം ഇപ്പൊ
ആ വെരി നൈസ്. ഇജ്ജ് മദ്രസക്ക് പോലുണ്ടോ?
പഠിച്ചോനേ.
മദ്രസക്ക് പോലുണ്ടോ?
ഇല്ലേ?
ഏ
അവൻ കാണാൻ വന്നതല്ലേ? ഏ ഏ ജിബു
പഠിച്ചോണ്ടിരിക്കില്ല.
ഇത് മദ്രസ ഇത് മദ്രസ പോണില്ല?
നീച്ചിട്ടില്ലേ?
ശരിക്കും പറഞ്ഞു.
ഏ കാക്കൂനിപ്പോ മദ്രസ പോണില്ലേ?
കുളിപ്പിച്ചു കൊടുക്കോ?
പപ്പാനോടൊക്കെ ചെല്ലാൻ പറഞ്ഞ മദ്രസക്ക്.
മൂക്ക് നല്ല അവന്റെ ചെറുതായിട്ട് തട്ടിയേ
ഈ
എവിടെ?
നല്ല ആകെ ചോരേന്
ചോര അങ്ങോട്ട് വന്നിട്ട് മൂക്കുന്ന് ആ ജിബ്രുവിന്റെ തല ഇവിടുന്ന് ഇങ്ങനെ നടന്നേരി ഞാൻ ഓമ്പനെ ജിബ്രാൻ അവിടുന്ന് ചാടി.
എങ്ങനെ എവിടെ തട്ടിയേ?
അപ്പൊ ഓന്റെ തല ഇവിടെ
നല്ല ഇവിടെ തട്ടിയിട്ട് നല്ലോണേ.
തരിപ്പ്
ഓന്റെ മൂക്കുമ്മല്
എന്നിട്ട് ചോര നീ
ചോര നീനെ.
മൂക്കിന്റെ തരിപ്പ് പൊട്ടിട്ടേ അല്ലേ?
ആയി കുട്ടികളെ
അതിന്റെ പിന്നാലെ ചുണ്ടൊട്ടി ഓന്റെ തന്നെ.
ചുണ്ടും മുപ്പാട്ടാനേ ഒഴിവുള്ളൂല്ലേ?
ജിബ ഇവിടെ നല്ല ഉറക്കാട്ടോ. ജിബ ജിബ ജിബോ ജീബ് ജിബോ മമ്മി പപ്പയൊക്കെ വന്നിക്കണേ നോക്കാ ഇവിടെ ജിബോ ഏ വിളിച്ചേക്ക്. ജിബ്രോ മമ്മി പപ്പയൊക്കെ വന്നിക്കണ ലൈസ് കൊണ്ട് നിൽക്കണ നിങ്ങക്ക് എനിക്ക് വേണോ? ഏ എന്നാ നീച്ചു വാ, നീച്ചു വാ. ഏടാ ജിബുവാ ജിബുവാ, ഇമ്മമ്മി പെപ്പൊക്കെ വന്നിക്കണേ. ബാ നീച്ച് നീച്ച് വാ. നോക്ക, ഇബ്രുക്കുട്ടി മദ്രസ്ക്ക് പോവാണ്. ഇജ്ജ് പോരനോ? ഏ ഉണ്ടെങ്കി വാ, നീച്ചു വാ. അല്ലേ അവിടെ നിന്നട്ടോ. നീച്ചോ ജിമ്പുരു? ഇബ്രുക്കുട്ടി സ്കൂൾ മദ്രസ്ക്ക് പോവാണേ. നല്ല ഐസ് എന്നാ അബ്രോടെ വാ.
ഇതുണ്ടാക്കി
അല്ല, ഇത് പൂവാടെ ഇരുന്ന് ചൂടാണ്. നേരല്ലാത്ത നേരത്തെ പൂവാട ഒരു ഭാഗത്ത് വാടി എടുത്ത് വെച്ചിട്ടുണ്ടാവും.
വാടിയേക്കല്ല വെന്തിട്ടില്ല.
ഏ
ഒരുങ്ങിയാ? ഏ ബലുണ്ടില്ലേ എങ്ങാന്റെപ്പോ? ഇജെന്താ ഫസ്റ്റ് പറയാ മദ്രസിലെത്തിയിട്ട്?
അസ്സലാമലൈക്കും.
ആ പഠിച്ചിക്കണില്ലേ? അസ്സലാമു അലൈക്കും വലൈക്കും സലാം. അലിഫേ ബാ എന്താ പഠിച്ചത്?
മതി മാമ മതി.
അലിഫ്.
വാ
അപ്പൊ എട്ടെടുത്തോളിന്ന
അതെന്നാ ഞാനേ വെട്ടി കുടിച്ചാൻ ഒരാളെങ്ങനെ തരീനി.
കറക്റ്റ് സമയത്ത്.
പിന്നെ
വണ്ടി നിർത്തണ, വണ്ടി സൈഡാക്ക്.
ഒരു പാൽ കൊണ്ടുതരാൻ വന്നാണ്.
ആ ഇതെന്താ?
പെട്ടിയാറ്റാൻ വന്നതല്ലല്ലോ സോനു.
ആ, ഇത് മൊത്തം തുറന്നാലേ ഗേറ്റ് പോയിങ്ങാണ്ട്.
ഏ അനക്ക് പൊന്തൂല.
എന്താ ഓന് ഞാൻ തലയിൽ വെച്ച് കൊടുത്തല്ലോ.
പോകല്ലേ നാ മദ്രസ്ക്ക് പോവല്ലേ? ഏ
അസ്സലാമലൈക്കും. അസ്സലാമു.
ഇതിലോ ഇതിലാ.
ഇനി ഉമ്മമാരോട് ഉപ്പമാരോടൊക്കെ പോ. ഏത് കയ്യാ?
സോറി, ലൈസ് ലൈസ് പ്രശ്നമൊന്നുമില്ലല്ലോ ചീരുണ്ണി കൊടുത്താല്. ഏ
ഉണ്ടായിക്കോട്ടെ, കുറച്ച് മതി, കുറച്ച് സാധാ മുട്ടായി വാങ്ങി ഉണ്ടായിക്കോട്ടെ.
ഏ
അറിയാം.
അതിന് വേറെ ദിവസം കൊടുക്കാം. എല്ലാം പാടൊരു
കൊടുത്ത മധുര പലഹാരം
ആ ഒന്നുമല്ല. എന്നോട് ഉസ്താറിന് ഇന്ന് തന്നെ വേണമെന്നില്ല ചോദിച്ചോക്കാം.
ആരാണ്?
അങ്ങനെ ഒറ്റ ദിവസം എല്ലാവരും കൊണ്ടുവരല് അല്ലല്ലോ.
സോനു സോനാങ്ങളാ കൂടണ്ട.
അല്ല, അന്ന് തന്നെ കൊടുക്കണ്ടെന്നാണ് പറയാ.
Happy birthday,
കാരണം എല്ലാവരും ഒരു ദിവസമാകുമ്പോ കുട്ടികൾക്ക് മടുപ്പേക്കാരൻ അല്ലേ?
happy birthday.
പല ദിവസം പലവരല്ലോ കൊണ്ടുവരല്. എന്നോട് ഇന്നലെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞതാ.
വിളിച്ചു ചോദിച്ചിനി കുട്ടികളെത്ര ഉണ്ട് അറിയാന്.
വിളിച്ചേച്ചിനു. അതല്ലേ അതല്ലേ അതറിയാൻ വേണ്ടിട്ടല്ലേ.
നാളെ കൊടുക്കണോ? കൂടി എന്നാല് മദർസ് കുട്ടി
ഇബല് രണ്ടാളിപ്പോ എന്തിനാണ് ഈ ഇൻസ് തൊപ്പിയാ ഇന്നലെ ചോദിച്ചു, പക്ഷെ സൂപ്പർ മാർക്കറ്റിൽ ഇല്ലായിരുന്നു.
തൊപ്പി ശരിക്കും വാങ്ങണം.
സൂപ്പർ മാർക്കറ്റിലല്ലേ അല്ലെങ്കിൽ തൊപ്പി ഉണ്ടാക്കുക.
ഫാൻസിയിലൊക്കെ
അവിടെ എല്ലാം ഉണ്ടാൽ
സൂപ്പർ മാർക്കറ്റിൽ തൊപ്പി കുപ്പിയൊക്കെ ഉണ്ടാക്കുക.
ശേലക്കല്ലടാ നടക്കട്ടാകട്ടെ.
വേറെ എല്ലാ സ്ഥലത്തും നോക്കിക്കൊണ്ടല്ലോ.
പെണ്ണുങ്ങളാരൊന്നും ഉണ്ടാവില്ലമ്മ. ഇജ്ജ് പോവാ, വേഗം വാ. ഗൈസ്, മദ്രസ പറഞ്ഞാലേ നമ്മളെ പേരൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അതായത് ഇപ്പം നമ്മൾ കാണിച്ചു തന്നതാണ് നമ്മളെ വീട്. ഇതാ ആ കാണുന്നതാണ് നമ്മളെ പള്ളി കണ്ടോ? അതിൻ്റെ പുറത്തുണ്ടല്ലേ അത്. ഇതാണ് വഴി. വഴി മെയിൻ റോഡ് അപ്പുറത്ത് കൂടെ കേട്ടോ.
ഉം.
ഏ
അതിനെ കുട്ടികളെ നോക്കിയാണ് കഴിച്ചാൽ ഇട്ട് കൊണ്ടുവരുന്ന.
ഇബ്രാഹിമേ, എനിക്ക് മടിയുണ്ടോ?
ഉം.
ഏ കുട്ടികൾ പോടൊക്കെ.
അതല്ലേ അത്.
അതല്ല, സൈഫുദ്ദീൻ്റെ പേരാണ്. ഇതാണ് പള്ളി. ഇതാണ് നമ്മളെ പള്ളി കേട്ടോ. ഇവിടെ സ്റ്റേജ്, ഇവിടെ നബിദിനത്തിനൊക്കെ പാട്ടാണ് സ്റ്റേജൊക്കെ കെട്ടിയിട്ട്. പാടില്ലേ? ഏ പൊളിക്കില്ലേ? ഏ ബ്രോ ഓക്കെ അല്ലേ? തൊപ്പി വാങ്ങണുണ്ട് നാളെ.
എങ്ങനെ ഭക്ഷണം കഴിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കർമ്മപരമായിട്ടുള്ള അറിവ് അത് നമ്മുടെ മദ്രസയിൽ നിന്നാണ് പഠിക്കുന്നത്.
ഒന്ന് വേമ്പാ ചെങ്ങായി. കുഞ്ഞുട്ടിയാ, കുഞ്ഞുട്ടിയാ, ഉഷാറായിക്കോട്ടെ. ഞാൻ വരാം, പന്തലിട്ടിട്ട് വരാം. ഗൈസ്, നമ്മളെ കുഞ്ഞുട്ടിന്റെ കല്യാണം കേട്ടോ. അതിന് പന്തൽ പണി നടക്കണ്ട അവിടെ. കുഞ്ഞുട്ടിന്റെ കല്യാണത്തിന് ഉണ്ടാവില്ലേ ജി? ജിബ്രാനെ ഏ ഉണ്ടാവൂലേ? ജിബുവോ ഉണ്ടാവുമോ? ഏ ആയിക്കൂടെ നടക്കണ്ട, ഇതി കൂടെ നടക്ക്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ആയിക്കൂടെ നടക്ക്, ഇതി കൂടെ നടക്ക്, താഴെ കൂടെ നടക്ക്. ഗൈസ്, അങ്ങനെ മദ്രസിൽ നമ്മളെ കുട്ടികളെ ചേർത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫോമൊക്കെ പൂരിപ്പിച്ച് ചീരുന്നൊക്കെ കിട്ടി. ഏ ജിബ്രാൻ ചീരുന്നിട്ട് കാണിച്ചു കൊടുത്താ, ചീരുന്ന് കാണിച്ചു കൊടുത്താ, ബിസ്ക്കറ്റ് കാണിച്ചു കൊടുത്താ. സൂപ്പറായില്ലേ? സന്തോഷായില്ലേ? ഏ ഒന്നാമത് ഉറക്കായി, ഫുള്ളായിട്ടില്ലല്ലോ. ശരിക്കും എന്നീ നേരത്തെ വിളിച്ചോണ്ടിക്കൊണ്ട് എന്നാ പിന്നെ എന്താ പറയുക, ഉച്ചക്ക് കുറച്ച് നേരം ഉറങ്ങിക്കോളാം ആ വെയിലത്ത്
ഉം. അങ്ങനെ ആക്കല്ലേ എന്നാ?
കേട്ടോ. അങ്ങനെ ആക്കട്ടോ.
എടാ ബുക്കൊന്നും കിട്ടിയില്ല.
ഏ രാവിലെ നീച്ചാണ്ടേ കുറച്ച് കിളിയാളെ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ടേ ബുക്കിന്റെ പൈസ കൊടുത്തിക്കണേ, ഇനി ബുക്ക് കിട്ടും.
എപ്പളാ നീ എട്ടണിക്കാ മദ്രസ തുടങ്ങാ?
ഏഴ് മണിക്ക്, എട്ടണിക്കോ?
അപ്പൊ ഇബ്രു
ആ എട്ടണിക്ക് തുടങ്ങി.
അല്ല, ഇബ്രുജോട് അതാ രാവിലെ.
ഇനി നാളെ ചെന്നിട്ട് സമയങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു തരും ഏതൊക്കെ.
ആ
ഏഴ് മണിക്ക് തുടങ്ങും. കാരണം സ്കൂൾ കുട്ടികളൊക്കെ കൂടിയൊക്കെ സ്കൂൾക്ക് പോകണ്ടല്ലേ.
ഉം ഉം ഉം. ഉം, തരാം. എവിടക്കാടാ ഇജ്ജ് പോയിനത്? ഏ?
ചെയ്യണം.